എറണാകുളം സ്വദേശിയെ കബളിപ്പിച്ച് കട്ടപ്പനയിൽ നിന്ന് 8 ലക്ഷം രൂപയുമായി മുങ്ങിയ സംഭവത്തിൽ രണ്ടു പേർ അറസ്റ്റിൽ. സാഹസികമായാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. തട്ടിപ്പ് സംഘം നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ആറ്റുപറമ്പിൽ ഷെഹിൻ, കാഞ്ഞിരപ്പള്ളി പാറക്കടവ് കൊട്ടാരപ്പറമ്പിൽ സിനാജ് എന്ന് വിളിക്കുന്ന സിറാജ് എന്നിവരാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. 23-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. 60 ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച വ്യാപാരിയായ എറണാകുളം പള്ളുപുത്തി മാനുവേലിൽ വീട്ടിൽ അബ്ദുൾ റഹീമിനെ പ്രതികൾ കട്ടപ്പനയിൽ എത്തിക്കുകയായിരുന്നു. വൈകിട്ട് 6:30-യോടെ കട്ടപ്പനയിൽ വെച്ച് അഡ്വാൻസായി കൊണ്ടുവന്ന 8 ലക്ഷം രൂപ തട്ടിയെടുത്ത ശേഷം പ്രതികൾ കടന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ എരുമേലി സൗത്ത് പുതുപ്പറമ്പിൽ മുഹമ്മദ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പണം തട്ടിയെടുത്ത് മുങ്ങിയത്. സംഭവത്തിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. അറസ്റ്റിലായ പ്രതികൾ കൊലപാതകം, വധശ്രമം, പിടിച്ചുപറി, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ കേസുകളിലെ പ്രതികളും പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുമാണ്. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, പൊൻകുന്നം പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ പണം തട്ടിയെടുക്കാൻ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ്, കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബി എന്നിവരുടെ മേൽനോട്ടത്തിൽ കട്ടപ്പന police inspector Suresh Kumar, Kanjirappally police inspector Faisal, Ponkunnam police inspector Dileesh, എസ്സിപിഒമാരായ സുരേഷ് B Anto, Sreejith, Sumesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സമാനമായ മറ്റു കുറ്റകൃത്യങ്ങളിൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും മറ്റും ഊർജിതമായ അന്വേഷണം തുടർന്നു വരികയാണ്.